Dear friends, രസകരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അധികം ഗ്രാമറൊന്നും ഇല്ലാതെ എന്തെങ്കിലും നിങ്ങൾ പറയുക, പഠിച്ച ഗ്രാമർ തെറ്റുകൂടാതെ ഉപയോഗിക്കുക. ഇതാണ് എൻ്റെ വീഡിയോയുടെ മെയിൻ ലക്ഷ്യം. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചത് do, did, does ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ എല്ലാ ടെൻസുകളും ഒന്നും മാസ്റ്റർ ആവേണ്ട കാര്യമില്ല. ഒരു മിനിമം അഞ്ച് ടെൻസ് പഠിച്ചെടുത്താൽ തന്നെ മിക്കവാറുമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റും. നമ്മളിതുവരെ പ്രസന്റും പാസ്റ്റും ഒക്കെ പഠിച്ചു. അതിൻ്റെ കൂടെ do, did, does ഇതുപയോഗിച്ച് എങ്ങനെ ചോദ്യം ചോദിക്കണമെന്ന് പഠിച്ചു. എന്നാൽ ഇതെങ്ങനെ മെയിൻ വെർബായിട്ട് വന്നാൽ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമാണ്. അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഈ do, did, does ചോദ്യം ചോദിക്കാൻ മാത്രമല്ല, അത് മെയിൻ വെർബായിട്ടും വരും എന്ന് നിങ്ങൾക്കൊരു ബോധമുണ്ടാവും. Okay, let us start. അപ്പൊ ഡു രണ്ട് പ്രാവശ്യം വരുമോ, ഡിഡും ഡൂവും കൂടെ വരുമോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സംശയം. അതെല്ലാം ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് മാറിക്കഴിയും. Okay, let us start. What do you do എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായി എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു അഥവാ സ്ഥിരമായി എന്ത് ചെയ്യുന്നു. അവിടെ രണ്ട് ഡു വന്നിട്ടുണ്ട്. ഒരു do main verb, മറ്റത് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് വന്ന ഡു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നു അല്ലെങ്കിൽ ജോലി ചെയ്യുന്നു, അല്ലെ ഏത് വേണോ ഉത്തരം പറയാം. I work in a company. ഇനി അടുത്തൊരു ചോദ്യം, next question is what are you doing? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? I am sure you are watching my video. ഷുവറാണ് നിങ്ങൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. What are you doing? Next, what she did was right. What she did was right. Did എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു, ഡു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക, ഒരു കാര്യം ചെയ്യുക. What she did was right. അവൾ ചെയ്തത് റൈറ്റ് ആയിരുന്നു. സോ I supported her. അതുകൊണ്ട് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തു. ഈ ഡിഡിന്റെ അർത്ഥം മനസ്സിലായല്ലോ, ചെയ്തു എന്നുള്ള മെയിൻ ക്രിയയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. What she did was right, so I supported her. ഇത് നമ്മൾ ഒരാൾക്ക് പറഞ്ഞു. ഇതിന് ചോദിക്കുന്നു, let me no, ഞാൻ അറിയട്ടെ. Do you have, let me know, do you have a problem with her? നിനക്ക് അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Do you have a problem with her? No, I have no issue with her. എനിക്ക് അവളുമായിട്ട് ഒരു ഇഷ്യൂവുമില്ല, ഒരു പ്രോബ്ലവുമില്ല. ഇതെല്ലാം നമ്മൾ മലയാളത്തിൽ സാധാരണ പറയുന്നതാണ്, അതിനെ അതേപടി ഇംഗ്ലീഷിലോട്ട് മാറ്റിയിരിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു പ്രോബ്ലം ഇല്ലെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ എന്തായിരിക്കും പറയുന്നത്? Then stop discussing this matter. അങ്ങനെയാണെങ്കിൽ ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നത് മതിയാക്കാം. Then stop discussing this matter. ഈ വിഷയം ചർച്ച ചെയ്യുന്നത് നമുക്ക് മതിയാക്കാം, അല്ലേ? Isn't it? അങ്ങനെയല്ലേ?
Then there are so many things or there are so many important things to do. ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് stop discussing. There are there are എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, there is എന്ന് വെച്ചാൽ ഉണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കാം. അവിടെ ഒരു ഗേറ്റ് ഉണ്ട് എന്നെങ്ങനെ പറയും? There is A gate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഗേറ്റ് ഉണ്ട് എന്നാണ് അർത്ഥം. അവിടെ കുറെ മരങ്ങളുണ്ട്. There are so many trees. There are അല്ലെങ്കിൽ there ഈസിന്റെ അർത്ഥം ഉണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. There are so many things to do. Am I right? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? Yes, what you said is right. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. വീണ്ടും എന്ത് വന്നു? ഒരു സെഡ് കഴിഞ്ഞിട്ട് ഈസ് കയറി വന്നു. അപ്പൊ ഇങ്ങനെയും പ്രയോഗിക്കാം. അല്ലാതെ നമ്മൾ I am going, they are going ഇങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ സെന്റൻസുകൾ വരും. Next, what did you do to him? നീ അവനോട് എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ what did you do to me? ഈ ഡിഡ് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് കഴിഞ്ഞ കാര്യം. What did you do to him? അവനോട് എന്താണ് ചെയ്തത്? അല്ലെങ്കിൽ what did you do to her? അവളോട് എന്താണ് ചെയ്തത്? What did you do to me? എന്നോട് എന്താണ് ചെയ്തത്? I didn't do anything. ഞാനൊന്നും ചെയ്തില്ല. ബട്ട് എന്താണ്? I just teased him. But അതിനകത്ത് എഴുതിയിട്ടില്ല. I didn't do anything, I just teased him. Tease എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയാക്കുക. T E A S E, teased എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയാക്കി. ഞാൻ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കളിയാക്കി. ജസ്റ്റ് ടീസ്ഡ് ഹിം. എന്തിനാണ്? ടു മേക്ക് ഹിം ആംഗ്രി. അവനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനായി ഒന്ന് കളിയാക്കി. That was the only thing I did. ആ ഒരേ ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്. I did. ശ്രദ്ധിക്കുക, ഡിഡ് ചെയ്തു എന്നുള്ള അർത്ഥം. I did. പിന്നെന്ത് സംഭവിച്ചു? But he took it very serious, so he shouted. അവനത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു. And shouted. So I am worried. അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട് എന്നാണ് എന്റെ മീനിങ്. ഇവിടെ ഡു രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്, ഡിഡ് കഴിഞ്ഞ് ഡിഡ് കഴിഞ്ഞ് ഡു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നേരത്തെയുള്ള എപ്പിസോഡും ഇതും കൂടെ ചേർത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറയ്ക്കും. Okay, this is Sreekumar signing out. If you like this, please subscribe my channel and support me.